ഇതാണ് തടപ്പയർ. ഈ ഒന്നര ഏക്കർ സ്ഥലത്താണ് തടപ്പയർ കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പൊ വിളവെടുത്തേണ്ട വന്ന് ഇവിടെ കെട്ടി വെച്ചോണ്ടിരിക്കുന്നത് കേട്ടാ. ഏകദേശം നൂറ് കിലോയ്ക്ക് മുകളിൽ തടപ്പയറാണ് ഇന്ന് വിളവെടുത്തിരിക്കുന്നത്. ഇത് മറ്റുള്ള പയറിനേക്കാളും വില വളരെയധികം കൂടുതലാണ്. കോട്ടയം, തൃശ്ശൂർ, എറണാകുളം സൈഡാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. കണ്ടാ ഇവിടെ ഇപ്പം നമ്മൾ എല്ലാം ഇവിടെ ചേച്ചിയെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കെട്ടി കെട്ടിയത് മാറ്റി ഇതിപ്പം തിരിവാണ്. ദേ ഈ പുഴുക്കടകളെല്ലാം മാറ്റും. ഇതാണ് നമ്മൾ വീട്ടിൽ കറി വെക്കുന്നത് കേട്ടാ. അപ്പൊ ഇത് ഒടിയും പൊളിയും ഉള്ളതാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് കണ്ടത് പൊളിക്കുമ്പോഴേ നല്ല കാമ്പാണ് കേട്ടാ. ഇത് നല്ല മൂപ്പാണ്, മണി തെളിയും. അപ്പം അതനുസരിച്ചാണ് പറിക്കുന്നത്. ഇതിനകത്ത് ഇടയ്ക്ക് ഒടിപ്പയറുടെ വരും കേട്ടോ. അതേ ഒടിപ്പയറുടെ വരുമ്പോഴാണ് കറി അടിപൊളിയാവുന്നത് കേട്ടാ. കെട്ടണ കെട്ടണ തടപ്പയർ ഇങ്ങനെ കൊണ്ട് അടുക്കി അടുക്കി വെക്കും കണ്ടാ, നല്ല രസമല്ലേ കാണാൻ. ഇത് നോക്കിയേ, ഇവിടെ കുക്കുമ്പർ വിളവെടുപ്പ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ പയറ്, ഇവിടെ കുക്കുമ്പർ. ഏകദേശം ഒരു പത്തറുന്നൂറ് കിലോ കുക്കുമ്പറും നമ്മളിന്ന് വിളവെടുത്തിരിക്കേണ്ട. സ്നോ വൈറ്റ് കുക്കുമ്പറാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. കറക്റ്റ് സൈസുള്ള കുക്കുമ്പർ എല്ലാം തിരിഞ്ഞ് ചാക്കിനകത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പത് കിലോയ്ക്ക് മേലുള്ള ചാക്കുകളാണ് നിറച്ചിരിക്കുന്നത്. അപ്പൊ ഡാമേജ് ഇങ്ങോട്ട് മാറ്റിയിട്ടിരിക്കുകയാണ്. കണ്ടോ, ഇതെല്ലാം ചെറിയ ചെറിയ ഷേപ്പില്ലാത്തതാണ്, അത് മാറ്റുവേ. അപ്പൊ കൊണ്ടുപോകാനുള്ള വണ്ടിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ നൂറ് കിലോത്തിന് ത്രാസിലാണ് നമ്മൾ നോക്കുന്നത് കേട്ടാ. അപ്പൊ ഇതിന് പ്രത്യേകം ചാക്കലൊക്കെ ഉണ്ട് പയർ കൊണ്ടുപോകാൻ വേണ്ടി. നെറ്റ് ചാക്ക്, ചണച്ചാക്കൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് എയർ സർക്കുലേഷൻ കൃത്യമായി നടക്കുന്ന ചാക്കാണ് കേട്ടാ. നോക്കിയേ, സബോള തന്നെ ചാക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മുപ്പത് തടപ്പയർ തൂക്കാൻ വേണേ ഇരുപത്. ഇത്രയും വെയിറ്റ് ആണ് നമ്മളിന്ന് കൊടുക്കുന്നത്. ഈ കാണുന്നതാണ് തടപ്പയർ. മൂന്ന് ദിവസം ഇടവിട്ടാണ് വിളവെടുക്കുന്നത്. കണ്ടോ, നോക്കിയേ, ഇപ്പൊ വിത്തോത്തെ കൃഷി ചെയ്യണമെങ്കിൽ അൻപതാം ദിവസം തൊട്ട് വിളവെടുത്ത് തുടങ്ങാം. പാത്തികൾ തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ് വരുന്നത് ഒന്നര മീറ്റർ ആണ് കേട്ടാ. നോക്കിയേ, നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഈ കാണുന്ന തെങ്ങിൻ പുരയിടങ്ങളിലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ആറ് മണിക്കൂറെങ്കിലും വേലി കിട്ടണം. ടോട്ടൽ ഈ കൃഷിയിടം വരുന്നത് മൂന്ന് ഏക്കറാണ്. അപ്പോൾ ഒന്നര ഏക്കർ സ്ഥലത്താണ് പയറ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് കാട് പിടിച്ചിടുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ട്രാക്ടർ ഉപയോഗിച്ച് എല്ലാം വിനയപ്പെടുത്തി. അപ്പം ട്രാക്ടർ തന്നെ വരമ്പെടുക്കാനുള്ള സംവിധാനം ഉപയോഗിച്ച് നമ്മൾ വരമ്പ് കംപ്ലീറ്റ് എടുത്ത് കുമ്മായിട്ട് പത്ത് ദിവസത്തിന് ശേഷം ചാണകപ്പൊടിയും കോഴിക്കാഷ്ടവും ഒക്കെ അടിപൊളിയായിട്ട് ചേർത്ത് കൊടുത്ത് നാൽപ്പത് സെന്റിമീറ്റർ അകലത്തിലുള്ള ഇല്ലൻ ട്രിപ്പറുകൾ ഓടിച്ച് അതിൻ്റെ മേളിൽ mulch P V C pipe വെച്ച് ഹോൾ ഇട്ട് കൊടുത്തു. നാൽപ്പത് സെന്റിമീറ്റർ അകലത്തിൽ കുറ്റിപ്പയറും ഇരുപത് സെന്റിമീറ്റർ അകലത്തിൽ ചീരയും നട്ട്. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് ഒരേ കുക്കുമ്പറും നട്ട് കൊടുത്തിട്ടാണ് ഇവിടെ കൃഷി ആരംഭിച്ചത്. ചീര ഇരുപത്തഞ്ച് മുപ്പത് ദിവസം കഴിയുമ്പോൾ ചീര വിളവെടുത്തു. നാൽപ്പത്തഞ്ച് അൻപത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ കുറ്റിപ്പയറും ഇടയ്ക്കൊരു കുക്കുമ്പറും വിളവെടുക്കാവുന്ന രീതിയിലാണ് ഇവിടെ ഈ തോട്ടം കൃഷി കൊണ്ടുപോകുന്നത്. തടപ്പയറിനെ ഏറ്റവും കൂടുതൽ വേണ്ടത് പൊട്ടാഷാണ്.
അപ്പോൾ നമുക്ക് ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ ചാരം കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ജൈവ പൊട്ടാഷ്യം ഓൾറെഡി മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ അത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം എന്നുള്ള രീതിയിൽ ആഴ്ചയിലൊരിക്കൽ കൃത്യമായിട്ട് ഇലകളിൽ സ്പ്രേ കൊടുക്കും. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഫെർട്ടിഗേഷനിലൂടെ വളം കൊടുക്കാനുള്ള സംവിധാനവും ഈ തോട്ടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ആഴ്ചയിലൊരിക്കൽ ഒരു ഏക്കറിന് രണ്ട് കിലോ എന്ന രീതിയിൽ ട്രിപ്പിലൂടെ നമുക്ക് കൊടുക്കും. അതുപോലെ ട്രിപ്പിൾ നയൻറ്റി പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് ആഴ്ചയിൽ ഒരേ കിലോ വെച്ച് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ നല്ല ഈൽഡ് ചെടിക്ക് കിട്ടുന്നതായിട്ട് കാണാം. നാൽപ്പത് ദിവസം ആകുമ്പോൾ തന്നെ പൂവന്ന് തുടങ്ങും. അപ്പം ആ സമയത്ത് ബിവേറിയ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം എന്ന രീതിയിൽ തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇവിടെ അപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ട് എല്ലായിടത്തും തളി ചെന്നില്ലെങ്കിൽ പുഴുക്കേട് ഉണ്ടാവും. ദേ നോക്കിയേ. അപ്പോൾ കൃത്യമായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ തളിച്ചു കൊടുത്തോണ്ടിരിക്കുക. ഇതുണ്ടോ? അപ്പോൾ ഇത് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഈ അറ്റം കൂടെ ഒടിച്ച് കളഞ്ഞിട്ടാണ് നമ്മൾ വിപണിയിലേക്ക് എത്തിക്കുന്നത്. എല്ലാത്തിൻ്റെ അറ്റത്ത് പുഴുക്കേടായിട്ട് മാറും. പൂവെ തന്നെ അടിച്ചു കൊടുക്കണേ. ആ അറ്റത്താണ് അവിടെ പച്ച പയർ കൃഷി ചെയ്തിരിക്കുന്നത്. അതിനോട് വില കൊടുത്തോണ്ടിരിക്കണേ. ഈ ഒരു പച്ചപ്പയറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തടപ്പയറിന്, അതായത് വയലറ്റ് പയറിന് ഈൽഡ് കുറവാണ്. കാരണം മൂപ്പിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചെടിയുടെ ലൈഫ് കുറയും. ആറ് ഏഴ് വിളവെടുപ്പ് മാത്രമാണ് പ്രധാനമായിട്ടും കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൈഫ് എന്ന് വെച്ചാൽ കൂടുതൽ നാൾ നമുക്ക് ഈൽഡ് എടുക്കാനായിട്ട് പറ്റും. ഇതൊക്കെ എന്ന് വെച്ചാൽ മൂപ്പിക്കാതെ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ.